വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര മുൻ ഉപദേശക സമിതി അംഗം കോമളവല്ലി അമ്മാളിന്റെ ഒന്നാം ചരമവാർഷികവും അനുസ്മരണവും ശ്രീരാമസ്വാമി ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടന്നു. മാതൃസമിതി പ്രസിഡന്റ് സരോജത്തിന്റെ അധ്യക്ഷതയിൽ മുൻ ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി ജി ഹരിദാസ് സ്വാഗതം പറഞ്ഞു. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി വി ഹരികുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അടിക്കുന്നതിന് വേണ്ടി ആ ഫ്ലക്സ് അടിക്കുന്ന കടയിൽ ചെന്നപ്പം ആ ഫ്ലക്സ് എടുത്ത് ഞാൻ ആ കടയുടെ ഫ്രണ്ടിൽ വെച്ചു. ഫ്രണ്ടിൽ വെച്ചപ്പോൾ പറയും, ഇത് ജീവൻ തുളുമ്പുന്ന ഫ്ലക്സാണ്. സാധാരണ ഒരു ഫ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ വലുതായിട്ടും തോന്നുന്നില്ല. പക്ഷേ കോമള ചേച്ചിയുടെ ആ ഫ്ലക്സ് നോക്കുമ്പോൾ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് കോമള ചേച്ചി ഇരിക്കുന്നത്. എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ്. നമുക്ക് നമ്മുടെ കാലം ഉള്ള സമയം നമുക്ക് ഈ ഓർമ്മകൾ പങ്കിടാം. നമ്മുടെ കാലം നമുക്കറിയത്തില്ല, നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, നാളെ രാവിലെ നമ്മൾ ആരൊക്കെയുണ്ട് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മളുള്ള കാലം നമ്മുടെ കോമള ചേച്ചിയുടെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
മുൻ ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് പ്രകാശ് വി നായർ, മുൻ ക്ഷേത്രോപദേശക സമിതി ജോയിന്റ് സെക്രട്ടറി മോഹനൻ, ഉപദേശക സമിതി അംഗങ്ങളായ അശ്വതി, അനിത, ദീപ പി ആർ, രാജേഷ് തുടങ്ങിയവരും മാതൃസമിതി അംഗങ്ങളായ കുശലകുമാരി, ലത, ബിന്ദു, രമ കുമാരി, രുക്മിണി പ്രകാശ്, നാടകരചയിതാവ് വി രാമചന്ദ്രൻ, മുൻ സബ് ഗ്രൂപ്പ് ഓഫീസർ രാജു പോറ്റി, മുൻ ക്ഷേത്ര ഉപദേശക സമിതി അംഗം പി കെ രാമചന്ദ്രൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മാതൃസമിതി അംഗം സുശീല അനുസ്മരണ പ്രഭാഷണത്തിനിടയിൽ ഗാനം ആലപിച്ചു. അനുസ്മരണ പ്രഭാഷണത്തിന് മുൻപ് കോമളവല്ലി അമ്മാളിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി ശശിധരൻ നായർ കൃതജ്ഞത അറിയിച്ചു. TRUTH VISION NEWS, Velinallur.
ഒരു അവസരത്തിൽ നമുക്ക് ആ ഒരു ദുഃഖം നമുക്ക് തോന്നിപ്പോവുകയാണ്. മാരിവില്ലിൻ തേന്മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, തേൻമഴ തൂകാൻ ഉൾക്കുളിർ പാകാൻ നീ വരില്ലിനി, നീ വരില്ലിനി. മാരിവില്ലിൻ തേന്മലരേ മാഞ്ഞു പോകയോ.